അസ്സലാമു അലൈക്കും. പിറ്റേന്ന് രാവിലെ തന്നെ നൂറയെയും കൊണ്ട് റാസി കീമോ റൂമിലേക്ക് നടന്നു. അവളെ വീൽചെയറിൽ ഇരുത്തി റാസി തന്നെയാണ് അവളെ കൊണ്ടുപോയത്. കീമോ ചെയ്തു കഴിഞ്ഞാലുള്ള വേദനയും ക്ഷീണവും മടുപ്പും ആലോചിക്കുമ്പോൾ നൂറക്ക് അതിന് താല്പര്യമേ ഇല്ലായിരുന്നു. റാസിക്കും. പക്ഷേ അത് ചെയ്യാതിരിക്കാൻ യാതൊരു മാർഗവുമില്ലല്ലോ. ക്യാൻസർ വാർഡിൻ്റെ മുന്നിലൂടെ നടക്കുമ്പോൾ തോന്നും എല്ലാവർക്കും ഒരേ അസുഖം തന്നെയല്ലേ എന്ന്. പക്ഷേ ഓരോ റൂമിനുള്ളിലും ഓരോ ബെഡിലും കിടക്കുന്നവർക്ക് പല പല വേദനകൾ തന്നെ, പല പല കഥകൾ. അങ്ങനെ നടന്നു നടന്നവർ വേദന മാത്രം സമ്മാനിക്കുന്ന റൂമിന് മുന്നിൽ നൂറയുടെ അവസരത്തിന് വേണ്ടി കാത്തിരുന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് റാസിയും അവളുടെ അരികിൽ ഇരുന്നു. പുറത്തെ ഏതോ കാഴ്ചയിലേക്കാണ് മിഴികൾ നീണ്ടു കിടക്കുന്നതെങ്കിലും നൂറയുടെ മനസ്സ് അവിടെ ഒന്നുമല്ലായിരുന്നു. അതങ്ങനെ കുഞ്ഞിലും റാസിയിലും തട്ടിത്തടഞ്ഞു നിന്നു. മുന്നിലാരോ വന്നു നിൽക്കുന്ന അനക്കം കേട്ടാണ് റാസി നൂറയിൽ നിന്നുള്ള നോട്ടം മാറ്റി മുന്നിലുള്ള ആളെ നോക്കിയത്. എവിടെയോ ഒരോർമ്മയിൽ തെളിഞ്ഞു നിൽക്കുന്ന രൂപം. അയാൾ ചിരിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് റാസിയും അയാളെ നോക്കി ചിരിച്ചു. നൂറ. എവിടെയോ നോക്കി നിന്നവളും തൻ്റെ മുന്നിൽ നിൽക്കുന്ന മനുഷ്യനെ നോക്കി. അവളുടെ കണ്ണുകൾ ചുരുങ്ങി. ആലോചനയ്ക്കൊടുവിൽ അവൾ ആ മുഖം ഓർത്തെടുത്തു. ആഷിഖ്. അവളുടെ ചുണ്ടുകൾ പതിയെ മന്ത്രിച്ചത് റാസി കേട്ടു. അവൻ്റെ നെറ്റി സംശയത്താൽ ഒന്ന് വളഞ്ഞു. എന്നോ എപ്പോഴോ കണ്ട ആഷിഖെയല്ല മുൻപിൽ നിൽക്കുന്നതെന്ന് തോന്നി റാസിക്ക്. അത് സത്യവുമായിരുന്നു. മെലിഞ്ഞു കണ്ണുകൾ കുഴിഞ്ഞു പഴയ പ്രസരിപ്പും ദുഷ്ടതയും മാഞ്ഞുപോയ ആഷിഖ് അവൻ്റെ നിഴൽ പോലും അല്ലെന്ന് തോന്നിപ്പോകും. നീ എന്നെ മറന്നിട്ടില്ല അല്ലേ നൂറ? എങ്ങനെ മറക്കാനാണല്ലേ? ജീവിതത്തിൽ കഠിനമായി ദ്രോഹിച്ചവരെയും അതികഠിനമായി സ്നേഹിച്ചവരെയുമാണല്ലോ ഓരോ മനുഷ്യനും മരണം വരെ ഓർത്തിരിക്കുക. അങ്ങനെ നോക്കുമ്പോൾ നിന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത് ഞാനാണല്ലോ. എന്നെ മറന്നിരിക്കാൻ സാധ്യതയില്ല. അവളുടെ മുഖത്ത് നോക്കി അവനൊന്ന് ചിരിച്ചു. പരാജയപ്പെട്ടവൻ്റെ ചിരി. നിന്നെ കാണാതെ മരിക്കേണ്ടി വരുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു നൂറ. നിന്നെ കാണാതെ നിന്നോട് ചെയ്തു പോയ ദ്രോഹങ്ങൾക്ക് മാപ്പ് ചോദിക്കാതെ നീറി നീറി മരിക്കേണ്ടി വരുമോ എന്ന് ഞാൻ പേടിച്ചു. രണ്ടു കാലിൽ നടക്കാൻ ആവതുണ്ടായ കാലത്ത് എന്തൊക്കെയേ ചെയ്തു കൂട്ടണമെന്ന് എനിക്കറിയില്ലായിരുന്നു. പണത്തിൻ്റെ അഹങ്കാരത്തിൽ ചെയ്തു കൂട്ടിയ ദുഷ്ടതരത്തിന് കണക്കില്ല. പക്ഷേ എല്ലാം മാറി ചിന്തിക്കാൻ ദൈവം എല്ലാവർക്കും ഒരവസരം തരും. പക്ഷേ നമ്മുടെ ആരോഗ്യവും ആയുസ്സും നഷ്ടപ്പെടുന്ന അന്നായിരിക്കും തിരിച്ചറിവുണ്ടാവൂ. അന്ന് മുന്നിലുള്ള സമയം എണ്ണപ്പെടുമ്പോൾ മാത്രം. ചെയ്തു പോയതിന് പ്രായശ്ചിത്തം ചെയ്യാനോ മാപ്പിരിക്കാനോ സാധിക്കാത്ത വിധം തളർന്നു പോകുന്ന നിമിഷം. കരൾ മുഴുവനും ക്യാൻസർ കാർന്നു തിന്ന് തളർന്നു പോവേണ്ടി വന്നു എനിക്ക് ഈ തിരിച്ചറിവുണ്ടാവാൻ. ചെയ്തു പോയതിനെല്ലാം എനിക്കിന്ന് കുറ്റബോധം തോന്നുന്നു. പ്രായശ്ചിത്തം ചെയ്യാൻ ഞാനിന്ന് ഒരുക്കമാണ്. എന്നോട് ക്ഷമിക്കണം നൂറ. ആഷിഖ് കണ്ണീരോടെ നൂറക്ക് മുന്നിൽ നിന്നു. നൂറ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അവൻ്റെ കണ്ണുകളിൽ നിന്ന് ഒഴുകുന്ന കണ്ണുനീരിൽ സത്യമുണ്ടെന്ന് നൂറക്ക് തോന്നി.
ഹൃദയമറിഞ്ഞ കുറ്റബോധത്തേക്കാൾ വലിയ പ്രായശ്ചിത്തമില്ല. നിങ്ങൾ ഇന്ന് ചെയ്തു പോയ തെറ്റുകളിൽ ഖേദിക്കുന്നുണ്ട്. പടച്ചോനോട് തൗബയെ തേടുന്നുണ്ട്. അവന് ക്ഷമിച്ചു തരാൻ സാധിക്കുമെങ്കിൽ മനുഷ്യന് സാധിക്കില്ലെന്നുണ്ടോ? അല്ലെങ്കിലും തളർന്നിരിക്കുന്ന മനുഷ്യനോട് വെറുപ്പും ദേഷ്യവും മനസ്സിൽ വെച്ച് നടന്നിട്ട് എന്തിനാണ്? എൻ്റെ മനസ്സിൽ ഒന്നുമില്ല. നിങ്ങളെന്നോട് ദ്രോഹം ചെയ്തതുകൊണ്ട് എനിക്ക് ലഭിച്ചത് ഇന്നീ ലോകത്ത് എനിക്ക് വിലപ്പെട്ട ഒന്നിനെയാണ്, എൻ്റെ റാസിയെ. അള്ളാഹുവിൻ്റെ വിധിക്ക് മുന്നിൽ മനുഷ്യരെല്ലാം നിസ്സഹായരാണ്. നിങ്ങളെപ്പോലെയും എന്നെപ്പോലെയും. നിങ്ങൾ ചെയ്തു കൂട്ടിയ ദുഷ്ടത്തരം കാരണമാണോ ഈ അവസ്ഥയിൽ എത്തിച്ചേർന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ദ്രോഹം ചെയ്തിട്ടാവും എനിക്ക് ഈ അസുഖം വന്നിട്ടുണ്ടാവുക? അങ്ങനെയൊന്നുമല്ല, എല്ലാം പടച്ചോൻ്റെ തീരുമാനമാണ്. അസുഖം തരാനും അത് സുഖപ്പെടുത്താനും അവന് സാധിക്കും. ഹൈറായത് മാത്രമേ അവന് നൽകൂ. അത് ബോധ്യമുണ്ടായാൽ മതി ഓരോ മനുഷ്യനും. ഞാൻ പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. പടച്ചവൻ നിങ്ങൾക്ക് ഹൈറായത് നൽകട്ടെ, എനിക്കും. ഒരു ചെറു ചിരിയോടെ അവൾ പറഞ്ഞത് കേട്ട് ആഷിഖ് തരിച്ചു പോയി. എത്രയൊക്കെ ദ്രോഹം ഞാൻ അവളോട് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഒരു ദേഷ്യത്തിൻ്റെയോ വെറുപ്പിൻ്റെയോ ഒരംശം പോലുമില്ലാതെയാണ് അവൾ തന്നോട് സംസാരിച്ചത്. നൂറ ശരിക്കും അവളൊരു വെളിച്ചമാണ്. ഇപ്പോൾ അവളിൽ നിന്ന് എനിക്ക് കിട്ടിയതും മുന്നോട്ട് ജീവിക്കാനുള്ള വെളിച്ചമാണ്. നല്ല മനുഷ്യർക്ക്, ഹൃദയത്തിൽ വെളിച്ചമുള്ളവർക്ക് മാത്രമേ ക്ഷമിക്കാൻ സാധിക്കൂ. അവൾ നല്ലവളാണ്. ആഷിഖ് അതോർത്ത് നിൽക്കുന്ന സമയം റാസി അവളെയും കൊണ്ട് അകത്തേക്ക് നടന്നു. അതെ, അവൾക്ക് ഹൈറായത് മാത്രമേ അള്ളാഹു നൽകിയുള്ളൂ. അത് റാസിയാണ്. ഈ തളർന്ന അവസ്ഥയിലും അവളെ ചേർത്ത് പിടിക്കാൻ റാസിയുണ്ടല്ലോ. എനിക്കോ? അവിടെ ഞാൻ പരാജയപ്പെട്ടിരിക്കുന്നു. എത്രയൊക്കെ പ്രായശ്ചിത്തം ചെയ്താലും ജയിക്കാൻ സാധിക്കാത്ത വിധം പരാജയപ്പെട്ടിരിക്കുന്നു. അപ്പോഴവൻ്റെ നോട്ടം ചെന്നത് തന്നിൽ നിന്നൊത്തിരി മാറി നിൽക്കുന്ന സനയിലായിരുന്നു. അന്നാദ്യമായി ആഷിഖ് നൂറയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു, അവൾക്ക് ഹൈറായത് മാത്രം നൽകണേ എന്ന്. അന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു. മാനം കലിതുള്ളിപ്പെയ്യുന്ന വെള്ളിയാഴ്ച ദിവസത്തെ പുലരി. റിയാസിൻ്റെ വീടിന് മുന്നിൽ കെട്ടിയ കറുത്ത ഡാർപ്പായ്ക്കുള്ളിലേക്ക് ആളുകൾ ഓടിക്കയറി. മഴ നനയാതെ നിന്നു. ആ വീടും പരിസരവും ഇരുട്ടിൽ മുങ്ങിയിരുന്നു. അവിടെ കൂടിയ മനുഷ്യരുടെ മനസ്സും. അകത്തളങ്ങളിൽ നിന്ന് കരച്ചിൽ ചീളുകളും ഏങ്ങലടികളും മുറിഞ്ഞു മുറിഞ്ഞു കേട്ടു. അകത്തേക്കൊന്നെത്തി നോക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. ആർക്കും ആ വീട്ടിലുള്ളവരെ സമാധാനിപ്പിക്കാൻ ധൈര്യമുണ്ടായിരുന്നില്ല. പരസ്പരം സംസാരങ്ങൾ അവിടെ ഉയർന്നില്ല. ഇടയ്ക്കിടെ പലരുടെയും നിശ്വാസങ്ങൾ മാത്രം കേട്ടു. ഏറെ സമയത്തിന് ശേഷം കോരിച്ചൊരിയുന്ന മഴത്തുള്ളികളെ ഭേദിച്ചുകൊണ്ട് ഒരു ആംബുലൻസ് ആ വീടിന് മുന്നിലേക്ക് ഒഴുകിയെത്തി. മഴയുടെ ശബ്ദമല്ലാതെ മറ്റൊന്നും അവിടെ കേട്ടില്ല. അവിടെ കൂടിയിരുന്ന മനുഷ്യരുടെ ഹൃദയം എന്തിനെന്നല്ലാതെ മിടിച്ചുകൊണ്ടിരുന്നു. അതുവരെ കൂടി നിന്ന മനുഷ്യരെല്ലാം ഒരു വശത്തേക്ക് മാറി നിന്നു. ആംബുലൻസിൻ്റെ വലിയ വാതിൽ തുറക്കപ്പെട്ടു. അതോടെ വലിയൊരു മിന്നലോടുകൂടി മഴ ഒന്നുകൂടി ആർത്തു പെയ്തു.
ആ പേമാരിയിലേക്ക് ഒരു കുടയുടെ തണൽ പോലുമില്ലാതെ ആംബുലൻസിൽ നിന്നും റാസി ഇറങ്ങി വന്നു. അവനരികിലേക്ക് കുടയും ടാർപ്പായുമായി എവിടെ നിന്നൊക്കെ ആളുകൾ ഓടിയടുത്തു. പക്ഷേ അവനതൊന്നും നോക്കിയില്ല, കാര്യമാക്കിയില്ല. ആംബുലൻസിൻ്റെ വാതിലിലൂടെ ഒരു സ്ട്രെച്ചർ പുറത്തേക്ക് നീങ്ങി വന്നു. മഴ നനയാതെ ഇരിക്കാൻ വേണ്ടി അതിന് മുകളിലൂടെ ടാർപ്പായ കൊണ്ട് തണൽ വിരിച്ചു. സ്ട്രെച്ചറിൻ്റെ മുന്നിൽ റാസിയും ബാക്കിൽ റിയാസും പിടിച്ചുകൊണ്ട് അതിവേഗം അകത്തേക്ക് കൊണ്ടുപോയി. ഒരു തുള്ളി വെള്ളം പോലും പതിക്കാൻ അനുവദിക്കില്ലെന്ന വാശി പോലെ. അകത്ത് ആ വലിയ ഹാളിൽ ഒരു കട്ടിൽ ഒഴിഞ്ഞു കിടന്നു. അതിനിടയിൽ കുന്തിരിക്കം പുകഞ്ഞു കൊണ്ടിരിക്കുന്നു. റാസിയും റിയാസും ചേർന്ന് തന്നെയാണ് സ്ട്രെച്ചറിൽ നിന്ന് അവളുടെ വെള്ള പുതപ്പിച്ച ശരീരമെടുത്ത് ആ ശൂന്യമായ കട്ടിലേക്ക് കിടത്തിയത്. അവളെ മൂടി പുതപ്പിച്ച വെള്ളത്തുണി ഒന്നുകൂടി ഒതുക്കി വെച്ചാൽ മറച്ചു പിടിച്ചിട്ടും അവളുടെ മുഖത്ത് അവിടെ ഇവിടെയായി പറ്റിക്കിടക്കുന്ന മഴത്തുള്ളികളെ റാസി മൃദുലമായി തുടച്ചു കൊടുത്തു. കണ്ണുകളടച്ച് കിടക്കുന്നവളുടെ മുഖത്തേക്കവൻ ഒരിക്കൽ കൂടി നോക്കി. എൻ്റെ നൂറ. അവളുടെ കവിളിലേക്ക് കൈ ചേർത്ത് വെച്ചുകൊണ്ടവൻ ഹൃദയം കൊണ്ട് വിളിച്ചു. ഒരു തുള്ളി കണ്ണുനീർ പോലും അവനിൽ നിന്ന് പൊഴിഞ്ഞു വീണില്ല. ആ കാഴ്ച കണ്ട് സകലരും പരിസരം മറന്ന് തേങ്ങി. എവിടെ നിന്ന് ഒരു കസേര വലിച്ചെടുത്തു കൊണ്ടവൻ അവളുടെ തലഭാഗത്ത് ഇരിപ്പുറപ്പിച്ചു. ഒരു നിമിഷം പോലും അവളിൽ നിന്ന് നോട്ടം മാറ്റാതെ. ആരും അതിനെ എതിർക്കാനോ വേണ്ടെന്ന് പറയാനോ ശ്രമിച്ചില്ല. റിയാസ് ഒന്നും കാണാനുള്ള ത്രാണിയില്ലാതെ നൂറയുടെ നിശ്ചലമായി കിടക്കുന്ന മുഖത്തേക്കൊന്ന് നോക്കി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കൂട്ടം കൂടി നിന്നിരുന്ന ആളുകൾ വരി വരിയായി വന്ന് നൂറയെ കാണുന്നതും അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ചിലരൊക്കെ പരിസരം മറന്ന് പൊട്ടിക്കരയുന്നതും അവൻ അറിഞ്ഞതേയില്ല. അവൻ്റെ നോട്ടം മുഴുവനും നൂറയുടെ മുഖത്തായിരുന്നു. ആളുകളുടെ തിരക്കിലേക്കാണ് നൂറയുടെ ഇത്താത്തമാർ റൂമിൽ നിന്നും ഇറങ്ങി വന്നത്. കരഞ്ഞു കരഞ്ഞു തളർന്ന് പോയിരുന്നു അവരെല്ലാം. ഇനി കരയാൻ ശ്വാസം പോലും ബാക്കിയില്ലെന്ന പോലെ ആരൊക്കെയോ താങ്ങി പിടിച്ചു കൊണ്ടുവന്ന് നൂറയുടെ അരികിലേക്ക് അവർ കുഴഞ്ഞു വീണു. നൂറ മോളെ, ഞങ്ങളെ നൂറ മോളെ, അവർ ആർത്താർത്ത് കരഞ്ഞു. തലേ ദിവസം വിളിച്ചപ്പോൾ പോലും ഡിസ്ചാർജ് ആയിട്ട് വന്നിട്ട് കാണാം ഇത്താത്ത എന്ന് ക്ഷീണിച്ച ശബ്ദത്തിൽ തെളിമയോടെ പറഞ്ഞവളാണ് ഇന്നിപ്പോ ഇതാ ചേതനയേറ്റ് ഇവിടെ കിടക്കുന്നതെന്ന് സത്യം ഉൾക്കൊള്ളാൻ അവർക്കാർക്കും സാധിച്ചില്ല. സത്യം അംഗീകരിക്കാൻ പോലും അവർക്കായില്ല. തങ്ങളുടെ കൂടെ പിറന്നവളാണ്. ഒപ്പം രാവുറങ്ങി ഉള്ളതുകൊണ്ട് ഭാഗം വെച്ച് ഉണ്ടിരുന്നവളാണ്. തല്ലുകൂടിയും ഇണങ്ങിയും പിണങ്ങിയും ഒരുമിച്ച് കഴിഞ്ഞിരുന്നവളാണ്. തങ്ങളെക്കാളേറെ തങ്ങളുടെ പ്രയാസങ്ങളിൽ വേദനിച്ചിരുന്നവളാണ്. ഈ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവളാണ്. അവളാണിന്ന് ഈ ചലനമറ്റ് കിടക്കുന്നത്. ഒരിക്കലും തിരിച്ചു വരാത്ത ഒരിടത്തേക്ക് യാത്ര പോവാൻ ഒരുങ്ങി നിൽക്കുന്നത്.
ആ നിലവിളികൾക്കിടയിലേക്കാണ് നാദിറയെയും ഉമ്മയെയും താങ്ങി പിടിച്ചുകൊണ്ട് റിയാസും സാബിറും വരുന്നത്. റിയാസിൻ്റെ കയ്യിൽ കുഞ്ഞ് സുഖമായി ഉറങ്ങുന്നു. ഒന്നും അറിയാതെ, തൻ്റെ ഉമ്മ ഈ ലോകം വിട്ടു പോയതറിയാതെ. നാദിറയെയും ഉമ്മയെയും കൂടി കണ്ടതോടെ നിലവിളികളുടെ തീവ്രത വർദ്ധിച്ചു എന്ന് മാത്രം. നാദിറയും ഉമ്മയും കൂടി അവർക്കരികിലേക്ക് ഇരുന്ന് പൊട്ടിക്കരഞ്ഞു പോയി. ആരെ സമാധാനിപ്പിക്കുമെന്നറിയാതെ റിയാസ് എല്ലാവരെയും ചേർത്ത് പിടിച്ചു. ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്നും പുറത്തേക്ക് വന്നവരാണ്. അതിലൊരാൾ നഷ്ടപ്പെട്ടു പോകുന്നത് എങ്ങനെ സഹിക്കാനാവും? എല്ലാവരും നന്നായി ജീവിക്കണേ എന്ന് പ്രാർത്ഥിച്ചിരുന്നവളാണ് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പളുങ്കുപോലത്തെ ജീവിതവും ഉപേക്ഷിച്ച് പോയിരിക്കുന്നത്. റിയാസിൻ്റെ കയ്യിൽ നിന്ന് റാസി കുഞ്ഞിനെ മേടിച്ചു നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. നൂറയോർത്ത് കരയണോ അതോ ഈ ലോകം തന്നെ വിസ്മരിച്ച് കുഞ്ഞിനെയും കെട്ടിപ്പിടിച്ച് ഇരിക്കുന്ന റാസിയോർത്ത് കരയണോ എന്നറിയാതെ അവിടെ കൂടി നിന്നവർ ഉരുകി. നാദി മോളെ, ഇങ്ങനെ ഇങ്ങനെ കരയാണോ വേണ്ടേ? ഈ അവസാന നിമിഷം നമ്മുടെ നൂറയോട് സ്നേഹം തെളിയിക്കേണ്ടത് ഇങ്ങനെ കരഞ്ഞിട്ടാണോ? ഒറ്റയ്ക്കുള്ള അവളെ ജീവിതം സന്തോഷമാവാൻ ഖുർആനോത് മോളെ, പ്രാർത്ഥിക്ക് മോളെ, ചെല്ല്, ഇത്താത്തമാരെയും കൂട്ടി പ്രാർത്ഥിക്ക്. ഇനി അതേ അവൾക്ക് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാനുള്ളൂ. റിയാസ്ക, റിയാസ്ക, എൻ്റെ നൂറത്ത. നാദിറയുടെ തലയിൽ പതിയെ തലോടിക്കൊണ്ട് റിയാസ് പറയുമ്പോൾ അവളുടെ നെഞ്ച് വീണ്ടും കനത്തു. റിയാസിൻ്റെ നെഞ്ചിലേക്ക് വീണവൾ പൊട്ടിക്കരഞ്ഞു പോയി. ഇന്നലെ കൂടി ഞാൻ പോയി കണ്ടതല്ലേ റിയാസ്ക. എനിക്ക് പ്രശ്നമൊന്നുമില്ല നാദി, ഞാൻ വരുമെന്ന് കെട്ടിപ്പിടിച്ച് പറഞ്ഞതാ. എന്നിട്ടും പോയി കളഞ്ഞില്ലേ നമ്മളോടൊന്നും പറയാതെ. എന്തിനാ എന്തിനാ നമ്മളെയൊക്കെ വിട്ട് നൂറത്ത പോയത്? ഇന്നലെ എന്നോട് ഒരുപാട് സംസാരിച്ചു. ഞാൻ സന്തോഷത്തോടെ നമുക്ക് വീട്ടിൽ ജീവിക്കാമെന്നും ഒക്കെ പറഞ്ഞു. എന്നിട്ടും പോയി കളഞ്ഞില്ലേ? നമുക്കെല്ലാവർക്കും വേണ്ടി ജീവിച്ച് സ്വയം സന്തോഷിക്കാൻ പോലും ആവാതെ അവൾ പോയില്ലേ റിയാസ്ക? എൻ്റെ നൂറത്ത, എൻ്റെ നൂറത്ത. നാദി മോളെ കരയല്ലേ, നീ ചെല്ല്. റിയാസിൻ്റെ നെഞ്ചിൽ നിന്നും ബലമായി തന്നെയാണ് സാബിർ അവളെ പിടിച്ച് അകത്തേക്ക് നടന്നത്. കൂട്ടത്തിൽ ഇത്താത്തമാരെയും കൊണ്ടുപോയി. തളർന്നു പോയ ഉമ്മയെ റിയാസും സാബിറും എടുത്തുകൊണ്ടാണ് അകത്തേക്ക് കൊണ്ടുപോയത്. അവിടെ കൂടി നിന്നവരോട് ഉമ്മയെ ഒന്ന് ശ്രദ്ധിക്കാനും കുറച്ച് വെള്ളം കൊടുക്കാനും അവൻ അപേക്ഷിച്ചു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നാദിറയുടെ റൂമിൽ നിന്ന് ഖുർആനിലെ വരികൾ ഇടർന്ന ശബ്ദത്തിൽ ഉയർന്നു കേട്ടു തുടങ്ങി. അപ്പോഴും റാസി ആ ഇരുത്തം ഇരുന്നു. ഉമ്മയെ റൂമിലാക്കി വന്ന റിയാസ് നൂറയുടെ അരികിൽ നിന്ന് കണ്ണുനീർ വാർക്കുന്ന ഷംനയെ ഒരു നോട്ടം കണ്ടു. അവള് കരയുകയോ? അതും എൻ്റെ നൂറയ്ക്ക് വേണ്ടി. അപ്പോഴും റിയാസ് ചിന്തിച്ചത് അതാണ്. പക്ഷേ ഷംനയുടെ മനസ്സിൽ മുഴുവനും നൂറയായിരുന്നു. ഈ വീട്ടിലുണ്ടായിരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ പറഞ്ഞ് ദ്രോഹിച്ചാലും സ്വന്തം ഇക്കാന്റെ സന്തോഷത്തിന് വേണ്ടി തനിക്ക് മുന്നിൽ മിണ്ടാതെ നിൽക്കുന്നവളെ.
ഒരു മിഠായിപ്പൊട്ട് കിട്ടിയാൽ പോലും തന്നെയും പരിഗണിക്കുന്നവളെ നഷ്ടപ്പെട്ടു കഴിഞ്ഞപ്പോൾ മാത്രം അങ്ങനെ താങ്ങായി ഒരാൾ ജീവിതത്തിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ചത് നൂറയെയായിരുന്നു. സാന്ത്വനിപ്പിക്കാനെങ്കിലും. അവളെ എത്രയോ തവണ ഞാൻ പ്രാഗിയിട്ടുണ്ട്. അവൾ നശിച്ചു പോട്ടെ എന്ന് ശപിച്ചിട്ടുണ്ട്. എന്നിട്ടിപ്പോ നിശ്ചലമായി കിടക്കുന്ന അവളെ നോക്കി കരയാനല്ലേ തനിക്ക് സാധിക്കൂ. ഒന്ന് മാപ്പ് ചോദിക്കാൻ പോലും അവസരം ഉണ്ടായില്ലല്ലോ. ഷംന വാ പൊത്തി കരഞ്ഞു. അപ്പോൾ മാത്രം അവളറിഞ്ഞു നൂറ ശരിക്കും വെളിച്ചമായിരുന്നു എന്ന്. മരണത്തിന്റെ ഗന്ധമുള്ള ഹാളിലേക്ക് വരുമ്പോൾ അഫ്സലിന്റെ കണ്ണുകൾ തേടിയത് തന്റെ അനിയനെ മാത്രമാണ്. ഉറ്റവളുടെ ആത്മാവ് ഈ ഭൂമി വിട്ടുപോയത് അവനെങ്ങനെ ഉൾക്കൊണ്ട് കാണുമെന്ന് അറിയാതെ അഫ്സലിന് സമാധാനമുണ്ടായിരുന്നില്ല. ചെന്നപ്പോഴേ കണ്ടു നൂറയുടെ മുഖത്തേക്ക് കണ്ണു ചിമ്മാതെ നോക്കി ഇരിക്കുന്നവനെ, അവന്റെ നെഞ്ചിൽ പതിഞ്ഞു കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ. അഫ്സലിന്റെ ഹൃദയം ഒരു നിമിഷം പിടച്ചു ആ ഇരുത്തം കണ്ട്. നൂറയുടെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കി അഫ്സൽ നേരെ പോയത് റാസിയുടെ അടുത്തേക്കാണ്. താൻ വന്നത് പോലും അവൻ അറിഞ്ഞില്ലെന്ന് തോന്നി അഫ്സലിന്. അവന്റെ ചുമലിൽ തട്ടി വിളിക്കേണ്ടി വന്നു അഫ്സലിന്. തന്റെ മുന്നിൽ നിൽക്കുന്ന അഫ്സലിന് നേരെ ശൂന്യമായ മിഴികളോടെ നോക്കി റാസി. അപ്പോഴാണ് അവൻ കാണുന്നത് അഫ്സലിന് പിറകിൽ നിൽക്കുന്ന സെറീനയെയും ഉമ്മയെയും ഉപ്പയെയും. അവൻ കുഞ്ഞിനെയും താങ്ങി പിടിച്ചുകൊണ്ട് അവിടെ നിന്നും പതിയെ എണീറ്റു. നൂറ, നീ എന്നോട് പറഞ്ഞ അവസാനത്തെ ആഗ്രഹം സാധിച്ചു തരികയാണ് ഞാൻ. ഇനിയിപ്പോൾ അത് നടന്നില്ലല്ലോ എന്ന് കരുതി സങ്കടപ്പെടണ്ടട്ടോ. നിന്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തരാൻ അല്ലേടി ഞാൻ. നൂറയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി പതിയെ അവൻ പറയുമ്പോൾ ആ ഹാളിൽ നിശബ്ദത പരന്നു. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ എല്ലാവരുടെയും നെറ്റി ചുളിഞ്ഞു. ശേഷം അവൻ അഫ്സലിന്റെയും സെറീനയുടെയും മുന്നിലേക്ക് നീങ്ങി നിന്നു. തന്റെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന കുഞ്ഞിന്റെ മുഖത്തേക്ക് ഒരു നിമിഷം നോക്കി. പിന്നീട് ആ കുഞ്ഞിക്കവിളിൽ അമർത്തി മുത്തി. അഫ്സലിനെയും സെറീനയെയും ഒന്ന് നോക്കിക്കൊണ്ട് വേദനയോടെ ചിരിച്ചവൻ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാതെ നിൽക്കുന്ന സെറീനയുടെ കൈകളിലേക്കവൻ കുഞ്ഞിനെ സന്തോഷത്തോടെ വെച്ചുകൊടുത്തു. അഫ്സലിന്റെയും സെറീനയുടെയും ഉമ്മയുടെയും ഉപ്പയുടെയും മുഖത്ത് അമ്പരപ്പ് നിറഞ്ഞു. നൂറയുടെ ആഗ്രഹമായിരുന്നു കുഞ്ഞിനെ സെറീനത്തയുടെ കൈകളിൽ ഏൽപ്പിക്കണമെന്നത്. നിങ്ങളെ രണ്ടുപേരെയും അവൾക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. നിങ്ങൾക്കൊരു കുഞ്ഞില്ലല്ലോ എന്ന സങ്കടം എന്നും പറഞ്ഞിരുന്നു അവൾ. ഇന്നലെ രാത്രി പോലും പറഞ്ഞത് അതാണ്, കുഞ്ഞിനെ സെറീനത്തെ ഏൽപ്പിക്കണമെന്ന്. മരിക്കുന്ന മുമ്പേ അവൾക്ക് തന്നെ നിങ്ങളെ കയ്യിൽ കുഞ്ഞിനെ തരണമെന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. സെറീനത്തെ ഒന്ന് വന്നിരുന്നെങ്കിൽ നന്നായേനല്ലേ റാജിന്ന് വേദന കൊണ്ട് പുളഞ്ഞപ്പോഴും അവൾ പറഞ്ഞിരുന്നു. ഒടുവിൽ അവൾ പറയാണ്, ഈ ഗർഭ റിസ്ക്കാണെന്ന് ഡോക്ടർ പറഞ്ഞപ്പോഴും അത് ഏറ്റെടുത്തത് അവളില്ലെങ്കിലും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു കുഞ്ഞിനെ കിട്ടിയാലോ എന്ന് ഓർത്താണെന്ന്. എന്നോട് അവൾ ഇന്നലെയാണ് ആ കാര്യം പറയുന്നത്. എല്ലാവരുടെയും കണ്ണുനീര് ഒരു കുഞ്ഞു വന്നാൽ തീരുമല്ലോ എന്നോർത്താണെന്ന്.
അവൾ എല്ലാവരുടെയും കാര്യം ചിന്തിച്ചു അഫ്സലിക്ക. എൻ്റെ കാര്യം മാത്രം അവൾ ചിന്തിച്ചില്ല. അവളില്ലാതെ ഞാനെങ്ങനെ ജീവിക്കുമെന്ന് മാത്രം അവൾ ചിന്തിച്ചില്ല. അല്ലെങ്കിലും എനിക്കറിയാം, എല്ലാവരെയും കഴിഞ്ഞിട്ടേ അവൾക്ക് എന്നോട് ഇഷ്ടമുള്ളൂ. നന്നായി നന്നായി നോക്കിയേക്കണേ സെറീനത്ത. നിങ്ങൾക്കുള്ള അവളുടെ സമ്മാനമാണ് ഈ കുഞ്ഞ്. അവരുടെ കണ്ണിൽ നിന്ന് ആദ്യമായി നൂറയ്ക്ക് വേണ്ടി കണ്ണുനീരൊഴുകി. അവളുടെ മനസ്സിൻ്റെ വലിപ്പം ആദ്യമായി അവർ തൊട്ടറിഞ്ഞു. ലക്ഷ്മി ഡോക്ടർ പറഞ്ഞു. ആദ്യം തന്നെ ഈ കാര്യങ്ങളൊക്കെ അറിയാവുന്ന അഫ്സൽ തലകുനിച്ചു. അന്ന് നൂറയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ ദിവസം ഡോക്ടർ എല്ലാം എന്നോട് പറഞ്ഞതാണ്. ഒരിക്കലും നൂറയ്ക്ക് ആപത്ത് വരണമെന്ന് വിചാരിച്ചില്ല. അവളുടെ ആ നല്ല മനസ്സിന് നന്ദി പറയുകയല്ലാതെ. സെറീന കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നിറകണ്ണുകളോടെ നൂറയുടെ മുന്നിൽ വന്നു നിന്നു. റാസിയെ വിവാഹം കഴിച്ചതിൽ പിന്നെ ഒരിക്കലും അവളുടെ മുഖത്തേക്ക് ദേഷ്യത്തോടെയും വെറുപ്പോടുമല്ലാതെ സെറീന നോക്കിയിട്ടില്ല. കാരണങ്ങൾ ഏതുമില്ലാത്തൊരു വെറുപ്പായിരുന്നു അവളോട്. റാസിയുടെ ഭാര്യയാണെന്ന് അംഗീകരിച്ചിട്ടില്ല. പക്ഷേ അവളിപ്പോ എന്നെ തോൽപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. അവളെല്ലാവരെയും കുറിച്ച് ചിന്തിച്ചു. അവളെക്കുറിച്ച് ആരാണ് ചിന്തിച്ചത്? ഒരിക്കലും വീട്ടാൻ സാധിക്കാത്ത വിധം കടപ്പാടുകൾ ഉണ്ടാക്കി വെച്ചു. ഞങ്ങൾ എന്താണ് അവൾക്ക് കൊടുത്തത്? ക്ഷമ ചോദിക്കാൻ പോലും ഒരവസരം ഉണ്ടായില്ലല്ലോ. എത്രയോ അവസരങ്ങളുണ്ടായിരുന്നു. അഹങ്കാരം കൊണ്ട് കണ്ണു കാണാതെ ആയപ്പോൾ ആ അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയി. ഉള്ളിലെ വെറുപ്പും ദേഷ്യവും പകവും മാറ്റി ഒരിക്കലെങ്കിലും അവളെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ. സെറീനയുടെ ഹൃദയം കുറ്റബോധം കൊണ്ട് വിങ്ങി. മനുഷ്യർ ഇത്രയുള്ളൂ. ജീവിച്ചിരിക്കുന്ന കാലം നിറത്തിൻ്റെയും സമ്പത്തിൻ്റെയും പേരിൽ മാറ്റി നിർത്തും. ഒരിക്കലും ആരുടെയും മനസ്സറിയാൻ ശ്രമിക്കില്ല. എല്ലാത്തിനേക്കാൾ വലുത് വെളുത്ത മനസ്സാണെന്ന് മാത്രം ആർക്കും മനസ്സിലാവില്ല. അത് മനസ്സിലാക്കി വരുമ്പോഴേക്കും സമയം ഒരുപാട് വൈകിയിട്ടുണ്ടാവും. നൂറയെപ്പോലെ പടച്ചവനിലേക്ക് മടങ്ങിയിട്ടുണ്ടാവും. നൂറക്കരികിൽ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സെറീന ഇരുന്ന് കരഞ്ഞു. അവളുടെ അവസാന വാചകങ്ങളാണ് മനസ്സിൽ തെളിയുന്നത്. ഒരിക്കലെങ്കിലും ഞാൻ വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നു എന്ന്. ഒരിക്കലുമില്ല. ഒരിക്കലും ഇനി അതിന് സാധിക്കില്ലല്ലോ. ഒടുവിൽ അഫ്സൽ വന്നാണ് സെറീനയെ നൂറക്കരികിൽ നിന്ന് എണീപ്പിച്ച് കൊണ്ടുപോയത്. അപ്പോഴും അവളുടെ നെഞ്ചിൽ കുഞ്ഞ് സുരക്ഷിതനായിരുന്നു. നൂറയെ നോക്കി കുഞ്ഞിനെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു, അവൾക്ക് ഉറപ്പ് കൊടുക്കുന്നത് പോലെ. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ? ജുമുഅക്ക് മുന്നേ മയ്യത്തെടുക്കണ്ടേ? ആരോ അടക്കം പറയുന്നു. ചില ആളുകൾ അത് ശരിവച്ചു കൊടുക്കുന്നു. അപ്പോൾ മാത്രം റാസിയുടെ ഹൃദയം താളമില്ലാതെ മിടിച്ചു. എന്തോ നഷ്ടപ്പെട്ടു പോകുന്നവനെ പോലെ ധൃതി പൂണ്ടു. കണ്ണുകൾ ലക്ഷ്യമില്ലാതെ ചലിച്ചു. തനിക്കരികിൽ നിന്ന് നൂറയെ വേർപെടുത്തിയെടുക്കാൻ എല്ലാവരും കൂടി ശ്രമിക്കുകയാണെന്ന് തോന്നി. അവൻ്റെ ശരീരം കുഴഞ്ഞു. അതുവരെ ഇല്ലാത്ത വിധം ശരീരത്തിൽ വിയർപ്പ് മുട്ടിട്ടു.
റാസി, കുളിപ്പിച്ചാലോ അവളെ? സമയമായി തുടങ്ങിയില്ലേ? അവൻ റിയാസിൻ്റെ മുഖത്തേക്കൊന്ന് പകച്ചു നോക്കി. പിന്നെ മെല്ലെ തലയാട്ടി. വേണം വേണം, അവളെ കുളിപ്പിക്കണം, വേണം. റാസിയുടെ ധൈര്യം എവിടെയോ ചോർന്നു പോകുന്നത് പോലെ റിയാസിന് അനുഭവപ്പെട്ടു. തളർച്ച ബാധിച്ചതുപോലെ. വാ റാസി, കുളിപ്പിച്ചു കഴിഞ്ഞ് കാണാമിനി. അഫ്സൽ വന്ന് പിടിച്ചപ്പോൾ അവൻ പുറത്തേക്കിറങ്ങി. സത്യമാണ്, ഇതാണ് യാഥാർത്ഥ്യവും. ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടാൽ ഭൂമിയിൽ ആ ശരീരത്തിന് നിൽക്കാനൊരു പരിധിയുണ്ട്. അത് കൃത്യമായി മടങ്ങിയേ പറ്റൂ. നമുക്ക് പ്രിയപ്പെട്ടവരാണെന്ന് കരുതി പിടിച്ചു വെക്കാൻ സാധിക്കുന്നതെങ്ങനെ? എല്ലാവരും മണ്ണുകൊണ്ട് മണ്ണിലേക്ക് മടങ്ങിയേ തീരൂ. റാസി അത് ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇടയ്ക്കിടെ ഹൃദയം അവനെ ചതിക്കും. സമയത്തിന് ഇന്ന് വേഗത കൂടുതലാണോ എന്ന് പോലും അവൻ സംശയിച്ചു. എത്ര പെട്ടെന്നാണ് അവളെ കൊണ്ടുപോവാൻ സമയമായത്. എല്ലാവർക്കും എന്താ എന്നിൽ നിന്നും അവളെ പിരിക്കാൻ ഇത്ര ധൃതി? നൂറയെ മാത്രം ചിന്തിച്ചിരുന്ന റാസിയെ റിയാസാണ് അകത്തേക്ക് വീണ്ടും കൊണ്ടുപോയത്. അവസാനത്തെ മുത്തം കൊടുക്കാൻ, കഫൻ ചെയ്ത് അവളുടെ മുഖം മൂടുന്നതിന് മുമ്പ് അവസാനമായി ഒരു നോക്ക് കാണാൻ. ഇടറുന്ന കാലടികളോടെ റാസി അകത്തേക്ക് നടന്നു. വീണ്ടും അവൾ ആ കട്ടിലിൽ കിടക്കുന്നു. തനിക്ക് വേണ്ടി മുഖം മാത്രം മൂടാതെ കാത്തു നിൽക്കുന്നു. കുളിച്ച് സുന്ദരിയായി കിടക്കുന്നവളെ റാസി കണ്ണു പൂട്ടാതെ കണ്ണ് ചിമ്മാതെ നോക്കി. അവൾക്ക് പ്രിയപ്പെട്ടവർ മാത്രമേയുള്ളൂ അവൾക്ക് ചുറ്റും. ഉമ്മ, അവളുടെ നാദി, ഇത്താത്തമാർ, അവളുടെ സ്വന്തം റിയാസ്ക, പിന്നെ അവളെ എല്ലാമായ റാസിയും അവളേറെ സ്വപ്നങ്ങൾ നെയ്ത് കാത്തിരുന്ന കുഞ്ഞും. നൂറയുടെ ലോകം. റാസി മുട്ടുകുത്തി ആ കട്ടിലിനരികിലിരുന്നു. അവളുടെ തിളക്കം നിറഞ്ഞ ആ മുഖത്തേക്ക് നോക്കി ഒന്ന് ചിരിച്ചു. പിന്നെ ആ കവിളിലൂടെ ഒന്ന് വിരലോടിച്ചു. എൻ്റെ നൂറ, എനിക്കെന്ത് ഇഷ്ടമാണെന്നോ. അവനാ മരവിച്ചു കിടക്കുന്ന കവിളുകളിലും ചുണ്ടുകൾ അമർത്തി വെച്ചു. ശേഷം ആ നെറ്റിത്തടത്തിലും. ഇനിയും ഒരിക്കലും തൻ്റെ അധരങ്ങൾ നൂറയെ ചുംബിക്കില്ലല്ലോ എന്നോർത്തവൻ വേർപെടുത്താനാവാതെ ചുണ്ടുകൾ അവിടെ അമർത്തി വെച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി വീണ്ടും അവളുടെ മുഖം നനഞ്ഞു കുതിർന്നു. അതൊന്നും കാണാൻ ത്രാണിയില്ലാതെ മറ്റുള്ളവർ കണ്ണുകൾ അടച്ചു നിന്നു. നീ എന്ത് ഭാഗ്യവതിയാണ് നൂറ. എല്ലാവരുടെയും ഹൃദയം അത് തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നു. റാസിക്ക് അവൻ്റെ ഓർമ്മയിലേക്ക് വന്നു. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. നൂറയുടെ വാശി കാരണമാണ് റാസി ആ ജനൽ തുറന്നു വെച്ചത്. കീമോ കഴിഞ്ഞു വരുന്ന ദിവസങ്ങളിൽ പതിവായി വേദന കൊണ്ടവൾക്ക് ഉറക്കം ഉണ്ടാവാറില്ലായിരുന്നു. അന്നും അവളെ ഉറക്കം തേടിയെത്തിയില്ല. റാസി ഉറങ്ങാതെ അവൾക്ക് കൂട്ടിരുന്നു. നൂറയെ വരിഞ്ഞു മുറുക്കി തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുകയായിരുന്നു അവൻ. ഇടതടവില്ലാതെ അവളുടെ വേദനയ്ക്ക് ആശ്വാസം പകർന്നുകൊണ്ട് അവൻ്റെ അധരങ്ങൾ നൂറയുടെ നെറ്റിത്തടത്തിൽ അമർന്നുകൊണ്ടേയിരുന്നു.
റാസി, ഞാനെന്ത് സന്തോഷവതിയാണെന്ന് നിനക്കറിയോ? അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി ഒരു നിമിഷത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് അവളെ മിഴിച്ചു നോക്കി. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി ഞാനാണ് റാസി. എന്നെ മാത്രം സ്നേഹിക്കാൻ ഒരാൾ, എന്നെ വിശ്വസിക്കുന്ന ഒരാൾ, എന്നെ അത്രമേൽ ചേർത്ത് പിടിക്കുന്ന ഒരാൾ, എനിക്ക് വേണ്ടി കരയാൻ ഒരാൾ, കൂടെ ചിരിക്കാൻ ഒരാൾ, എന്ത് പ്രതിസന്ധിയിലും ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കാൻ ഒരാൾ. ഒരിക്കൽ പോലും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല റാസി, ഞാൻ ഇത്രമാത്രം സ്നേഹിക്കപ്പെടുമെന്നും ഇത്രമാത്രം പ്രണയിക്കപ്പെടുമെന്നും എൻ്റെ ജീവൻ്റെ ജീവനായ ഒരാൾ കൂട്ടുവരുമെന്ന്. നീ കൂടെയുള്ള നിമിഷങ്ങളിലാണ് ഞാൻ ജീവിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ നീ കൂടെയുള്ളപ്പോൾ മാത്രമേ ജീവിതം എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ. ഈ ജീവിതത്തിൽ ഞാൻ സംതൃപ്തിയാണ്. നിൻ്റെ കൂടെ ജീവിച്ച കാലങ്ങളോളം പ്രിയപ്പെട്ടതൊന്നും എനിക്കില്ല റാസി. നിൻ്റെ അത്രയൊന്നും പ്രിയപ്പെട്ടതും മറ്റൊന്നും എനിക്കില്ല. ഈ ജീവിതത്തിൽ നീ എന്ത് നേടിയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ എനിക്ക് ഒരു ഉത്തരമേയുള്ളൂ, അത് നീയാണ്, നിൻ്റെ പ്രണയമാണ്. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ റാസി. റാസിയുടെ ചുണ്ടുകളിലേക്ക് അവൾ തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. പിന്നെ അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നു. അവളുടെ കണ്ണുകൾ മാടിയടുമ്പോഴും അവൾ ആ നെഞ്ചിൽ സുരക്ഷിതയായിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം സമാധാനത്തോടെ അവളെയും ചേർത്ത് പിടിച്ചിരുന്ന റാസി എന്തോ അറിഞ്ഞില്ല. തൻ്റെ നൂറയുടെ ഹൃദയം നിന്നുപോയതും അവളുടെ ശരീരത്തിൽ നിന്ന് ചൂട് മാഞ്ഞുപോയതും. അവനെപ്പോഴും അവളുമായുള്ള മധുര സ്വപ്നങ്ങളിൽ ആയിരുന്നു. തൻ്റെ കയ്യിലുള്ള മുഴുവൻ വെളിച്ചവും തൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പകർന്നു കൊടുത്തുകൊണ്ട് ഒരുവൾ അന്ത്യയാത്രക്കൊരുങ്ങി. ഇത്തിരി ഒന്ന് ക്ഷമിച്ചിരുന്ന മഴ വീണ്ടും പൊഴിഞ്ഞു തുടങ്ങി. അവൾ ആ വീടിൻ്റെ പടി ഇറങ്ങിയപ്പോൾ ആർത്തു പെയ്ത പ്രിയപ്പെട്ടവരെ പോലെ ആരുടെയും കണ്ണുകൾ നനവറിയാതെ മാറി നിന്നില്ല. ആ ഉമ്മ മകളുടെ ശരീരം അകന്നകന്നു പോകുന്നത് കാണാൻ ശേഷി പോലുമില്ലാതെ തളർന്നു വീണു. എൻ്റെ മോളെ, എൻ്റെ നൂറാ. നൂറയുടെ ശരീരം ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത് റാസി നിർവികാരമായി നോക്കി നിന്നു. അവസാന പിടി മണ്ണും അവനാ ഖബറിനു മേലെ ഇട്ടു. ഒരിക്കലും കാണാൻ സാധിക്കാത്ത വിധം അവൾ ആ ഖബറിൽ മൂടപ്പെട്ടുവെന്ന് അവൻ്റെ കണ്ണുകൾ കണ്ടുവോ അറിയില്ല. കണ്ണുകൾ നിറഞ്ഞ് ആ കാഴ്ചയെ മറച്ചിരിക്കാം. അവൻ വീണു പോകുമോ എന്നറിയാതെ റിയാസും അഫ്സലും അവനെ ചേർത്ത് പിടിച്ചിരുന്നു. ആ പള്ളിക്കാട്ടിൽ നിന്ന് അവസാനത്തെ ആളും പടിയിറങ്ങിപ്പോയത് അവൻ അറിഞ്ഞില്ല. അവൻ്റെ മനസ്സിൽ നൂറയുമായുള്ള നിമിഷങ്ങളായിരുന്നു. അവൾ ചിരിച്ചത്, കരഞ്ഞത്, കുറുമ്പ് കാണിച്ചത്, അങ്ങനെ അങ്ങനെ റാസിക്ക് മാത്രം സ്വന്തമായ നൂറ. എനിക്കവളെ എന്തിഷ്ടമാണെന്നോ. അവളെപ്പോഴും ഖബറിൽ കിടന്ന് തന്നോട് മന്ത്രിക്കുന്നുണ്ടെന്ന് അവന് തോന്നി. അവനാ നനഞ്ഞു കിടക്കുന്ന മണ്ണിലേക്ക് വീണ് മുഖം അമർത്തി വെച്ച് പൊട്ടിക്കരഞ്ഞു. റിയാസും അഫ്സലും ഹൃദയം മുറിഞ്ഞവൻ്റെ കരച്ചിൽ കാണാൻ ത്രാണിയില്ലാതെ അവരുടെ കാഴ്ചയെ മറക്കാൻ എന്ന പോലെ തിരിഞ്ഞു നിന്നു. ആ മണ്ണിൽ മുഖം അമർത്തി വെച്ചവൻ അലറി വിളിച്ചു, എനിക്കെന്തിഷ്ടമാണെന്നോ നൂറ. ഇൻഷാ അല്ലാഹ് ഈ കഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. എല്ലാവരും കമൻറ്റ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.